Boche Gold and Diamonds. Buy now, pay later.
നർത്തകി മേതിൽ ദേവിക അവതരിപ്പിച്ച് സംവിധാനം ചെയ്ത ഹ്രസ്വചിത്രം കലാമണ്ഡലം കൂത്തമ്പലത്തിൽ പ്രദർശിപ്പിച്ചു. കേൾവി പരിമിതർക്കായി തയ്യാറാക്കിയ ചിത്രമാണ് കൂത്തമ്പലത്തിൽ പ്രദർശിപ്പിച്ചത്. ചിത്രം കലാമണ്ഡലത്തിൽ പ്രദർശിപ്പിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷവും കടപ്പാടുമുണ്ടെന്ന് മേതിൽ ദേവിക പറഞ്ഞു. ക്രോസ് ഓവർ എന്ന പേരിലാണ് 21 മിനിറ്റ് ദൈർഘ്യമുള്ള ദേവികയുടെ നൃത്തം ഉൾപ്പെടെയുള്ള ഹ്രസ്വചിത്രം പ്രദർശിപ്പിച്ചത്. Photography director Vipin Chandran, visual support Rajesh Kadamba, editing Albi Nataraj എന്നിവരാണ് പിന്നണിയിൽ പ്രവർത്തിച്ചവർ. ചടങ്ങിൽ കലാമണ്ഡലം രജിസ്ട്രാർ ഡോക്ടർ പി രാജേഷ് കുമാർ, കലാമണ്ഡലം രേവതി വർമ്മ, കലാമണ്ഡലം നിഖില, കലാമണ്ഡലം സിന്ധു മോഹൻദാസ് തുടങ്ങിയവർ സംസാരിച്ചു.
പോകുമ്പോൾ ഈവൻ ഓർഗനൈസേഷനിൽ എന്തെങ്കിലും ചെയ്തിട്ട് പൊക്കോളൂ എന്ന് എന്നോട് പറയും. അതായത് കുറച്ച് നേരം ചെയ്തോളൂ, അവരത് ആസ്വദിക്കും. പക്ഷേ എനിക്ക് എവിടേക്കോ ഇത് ഭയങ്കര ക്യൂരിയസ് ആയിട്ടുള്ള കണ്ണുകൾ, പക്ഷേ ഞാൻ ഈ ചെയ്യുന്നൊന്നും അവർക്ക് മനസ്സിലാവുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. മാത്രമല്ല, ഒരിക്കൽ അവിടെ പോയപ്പോൾ അവർ വെറും ISL ഒരു ആക്ഷൻ സോങ് പോലെ ഒരു ഡാൻസ് ഒരു ഭരതനാട്യം വേഷമിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴെനിക്ക് മനസ്സിലാവും ഇങ്ങനൊരു സാധനം ഉണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ പഠിക്കുകയല്ലേ വേണ്ടൂ. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ആസ് എൻ ആർട്ടിസ്റ്റ്, ഇതിപ്പോൾ കാനഡയിൽ അവർ സ്ക്രീൻ ചെയ്തപ്പോൾ ഒരു കനേഡിയൻ കൊറിയോഗ്രാഫർ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, അവർക്ക് തോന്നിയത് ഒരു മാസ്റ്റർ ക്രിയേറ്റർ, ഇപ്പം ഞാനൊരു ക്രിയേറ്ററാണ്, ആ ക്രിയേറ്ററിന്റെ കയ്യിൽ നിന്ന് തന്നെ ഈ ക്രിയേഷനിന് ഒരു ഓൾട്ടറേഷൻ വന്ന് കൊടുക്കുകയാണ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.